ഞാൻ ഓടിച്ചിട്ടാ ഞാൻ ഓടിച്ചിട്ടേക്കാം.
ഗായ്സ്, അപ്പോൾ welcome back welcome back to my channel.
കുഞ്ഞിന് മാറുന്ന ഇങ്ങോട്ട് മാറി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഏ, നമ്മൾ പറമ്പെന്ന ഒരു വടി എടുക്കുവാണ്. വലിയ വടി, അടിക്കണ വടി പോലത്തെ പോലത്തെ ഒരു വടിയാണ്.
ഇത് ചൊറിയണ.
അപ്പോൾ ഗായ്സ്, നമ്മൾ എടുത്തിരിക്കുകയാണ്. നമ്മൾ ഇതെടുക്കുവാണ്, ബനാനാസ് എടുക്കുവാണ്. ഇപ്പം കാണാൻ പറ്റില്ല, എല്ലാ ട്രീസും കവർ ആയതുകൊണ്ട് അത് കഷ്ടപ്പെട്ട് എടുക്കണം. നമ്മൾ എല്ലാം താഴേക്ക് ഇടും കേട്ടോ. താഴേക്കിട്ടിട്ട് അതെടുക്കും. ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഉം, ഇത് ഇങ്ങനെ തുറന്ന. പക്ഷെ നല്ല ആ, പാടാണ് ഈ ലീവ്സൊക്കെ എടുത്ത് കളയാൻ. അതിൽ ഉറുമ്പും ഏ, വാ- ഇതൊക്കെ ഉണ്ടാവും, കുറേ ജീവികളൊക്കെ ഉണ്ടാവും. ഇവിടെ ഒരു എട്ടുകാലി ഉണ്ടോ? ആ വെബ്, അത് എട്ടുകാലിയുടെ കൂടാണ് കേട്ടോ ഗൈസ്. എട്ടുകാലി ഇപ്പം ഇല്ല അതിൽ. പക്ഷെ എട്ടുകാലി പോയിട്ടുണ്ട്. തിരങ്ങാൻ കുറേ സാധനങ്ങൾ തിരങ്ങാൻ പോയിട്ടുണ്ട്.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഇതിന്റെ അടുത്ത് വെട്ട്, ഇത് വെട്ട്.
ഒരു ഈച്ചനെ കൊല്ലിയുണ്ട് കേട്ടോ. അത് ഇത് കൂട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതാ ആ പഴം വരും, നമ്മളെടുത്തിട്ട് കൊണ്ടുപോകും. ഇതാ വലിക്കുന്നുണ്ടോ? അത് പഴാട്ടാ. അങ്ങനെ പഴം നമ്മൾ മൂന്നെണ്ണം പൊട്ടിക്കും, അല്ലെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കും, അല്ലെങ്കിൽ ഒരെണ്ണം പൊട്ടിക്കും. അങ്ങനെ
വീഡിയോ എടുത്ത് അങ്ങനെ നീക്കി ഇങ്ങോട്ട് വാ, അങ്ങോട്ട് നീങ്ങിയെടുക്ക്. ഇങ്ങോട്ട് നീക്കിട്ടെടുക്ക്.
ചായ കുടിച്ചോളോ.
ആ, എടുത്തോട്ടാ.
ധാരണ വിട്ടാ വിടേട്ടാ വെട്ടുക.
എടുക്കുന്നുണ്ട്
ആ ആ.
ഗായ്സ്. അപ്പോൾ നമുക്ക് ഫൈനലി കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, വലിയൊരു ബനാന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഗ്രൂപ്പ് ഓഫ് ബനാനസ്.
ഇത് ഏകദേശം ഇത് എത്ര കിലോ ഉണ്ടാവും? ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും?
അത് ഇരുപതിലുണ്ടാവും.
ഇരുപത് കിലോ ഉണ്ടാവും ഇതിന്.
ഇത് ഏകദേശം ഒരു ഇരുപത് കിലോ ഉണ്ടാവും. ഇരുപത് കിലോ. ഇരുപത് കിലോന്റെ മൈസൂർ പഴമാണിത്.
കുറേ.
മൈസൂർ പഴം ഇരുപത് കിലോന്റെ.
നല്ല വലുതാട്ടോ ഗായ്സ്.